കുരു പൊട്ടിയിട്ടുള്ള പോക്കാണല്ലോ.
സത്യത്തിൽ ഇത് ഉള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി.
അതേന്ന് ഇന്ന് രാവിലെ DCC എന്ന് വിളിച്ചു പറയുമ്പോഴാ ഞാൻ കാര്യം അറിയുന്നേ.
ജോസ്
നോക്കാന്നേ.
കുട്ടിച്ചാ ചെന്ന് ചോദിക്ക്.
ചേട്ടാ, ചോദിച്ചാലും സത്യമൊന്നും പറയാൻ പോകുന്നില്ല.
ഒന്നങ്ങോട്ട് ചെല്ലി. ചെല്ല.
വെള്ളയടിച്ച കുഴിമാടങ്ങളെല്ലാം എത്തിയിട്ടുണ്ടല്ലോ.
ജോസ് വെയിറ്റ് ചെയ്യണം, പോ.
ഇനി ഏതായാലും അറിയാനാരും ബാക്കിയുണ്ടാവില്ല.
ജോസേ, ഈ
അത് കണ്ട
ചേടാ, ഒരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാത്ത ഒരു വൈസ് പ്രസിഡന്റും ഒരു പ്രസിഡന്റും.
അതെ, ഞാനൊരു പുളുന്താൻ കെട്ടിയവനാണെന്നും നിന്നെ എനിക്ക് പേടിയാണെന്നൊക്കെ നാട്ടിലൊരു സംസാരമുണ്ട്. ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ കൊച്ചേണോ, ഒന്നും കാര്യാക്കണ്ട.
ഇവിടെ ഒരുത്തന് നിന്നോട് ചെറിയൊരു കണ്ണുവാട്ടുണ്ടോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
ആര്, ജോസോ?
അതെ, ആ ചെറ്റാനെ. അവനെന്റെ കയ്യെ കിട്ടിയാണല്ലോ ഇടിച്ചവന്റെ. ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അഴയിലേക്ക് ഇടാൻ പറ്റൂ?
പറ്റില്ല. പശു വെയിലത്ത് അഴിച്ചിട്ടിട്ട് ഇപ്പൊ വരാം. പോട്ടെ ജോസേ, ഇന്നും കയ്യിന്ന് പോയി.
എന്തിനാ ഇങ്ങനെ നോക്കുന്ന?
പ്രസിഡന്റിനോട് ഒരു 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യല്ലേ എന്ന്.
അതിനിപ്പോ ഞാൻ എന്നാ ചെയ്തേ?
ഈ പുറത്ത് നിൽക്കുന്നവന്മാരോട് റോഡിന്റെ കാര്യം ആരാ പറഞ്ഞേ?
അവളങ്ങനെ ചെയ്യോ? അത് എന്നോട്.
ഞാനാ ഇന്ന് 11 മണിക്ക് വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്.
തോലച്ച് ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ?
ജോസേട്ടനെ ഞാൻ വിളിച്ചായിരുന്നു, പരിധിക്ക് പുറത്താന്ന് പറഞ്ഞു.
ഓ,
എന്നാലും അരീശം വരാതിരിക്കൂ.
അത്രയ്ക്കും വലിയ പ്രശ്നമായത്?
എന്റെ പ്രസിഡന്റ്, ഇങ്ങനെ ഒരു പദ്ധതി നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാ. അടങ്കൽ തുക 2 കോടി രൂപ. കേന്ദ്ര ഗ്രാമവികസന വകുപ്പിന്റെ പ്രത്യേക പദ്ധതി. കേന്ദ്രത്തിന്റെ എല്ലാ അനാഥ ഗർഭവും ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുത്തനില്ലേ, ദേശീയ നേതാവ് മാമച്ചൻ. കഴിഞ്ഞ ദിവസം ഇതേ റോഡിനെ കുറിച്ച് നമ്മുടെ കുഞ്ഞുട്ടിയുടെ ചായക്കടയിലിരുന്ന് ഇവൻ പറയുന്നത് ഞാൻ കേട്ടതാ. എന്റെ പറമ്പിലെ ചക്ക നിന്നിട്ട് എന്റെ വീടിന്റെ മുമ്പിൽ തന്നെ തൂറി വെച്ചിട്ട് പോകുന്നതാണ് ഈ മാമച്ചൻ.
ഊള.
നമ്മൾ നോക്കി കളിച്ചില്ലേ, ഇതും അവനങ്ങ് കൊണ്ടുപോവേ.
അയ്യോ, പ്രശ്നാവോ?
ഞാൻ അറിഞ്ഞത് വെച്ച് 5-ാം തീയതി കഴിഞ്ഞേ മാമച്ചൻ വരത്തുള്ളൂ. പ്രസിഡന്റ് തൽക്കാലം വിശദീകരണ യോഗത്തിൽ വലിയ വിശദീകരണമൊന്നും കൊടുക്കണ്ട.
ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നാ ചെയ്യാൻ ഒക്കുന്നു.
ഞാനും ഒന്ന് ആലോചിക്കട്ടാ നിന്നെ എന്ത് ചെയ്യാൻ പറ്റൂന്ന്.
ശാന്തിപുരം ജയഗിരി മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കിയ ജനനേതാക്കൾക്ക് ശാന്തിപുരം പൗരാവലിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ. ബഹുമാന്യയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല ആസിഫ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വേദിയിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അയ്യോ, മാലയിടണ്ടേ?
എന്ത് അപ്പുറത്തേക്ക് മാറിക്ക്.
ഓടാ,
പൊട്ടിക്കാനുള്ള സംഭവമൊക്കെ റെഡിയല്ലേ?
ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് എവിടെ കിട്ടാനാ?
അതെ.
പടക്കത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞത്.
അതൊക്കെ എപ്പോഴേ റെഡി, പൊട്ടിയാ മതിയായിരുന്നു.
അങ്ങനെ നമ്മുടെ ബഹുമാന്യയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മൾ ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന ശ്രീമതി ജമീല ആസിഫ് ഇതാ ഈ വേദിക്ക് സമീപം എത്തിച്ചേർന്നിരിക്കുകയാണ്. ജമീല ആസിഫിനെ നിറഞ്ഞ കരഘോഷങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. നമസ്കാരം.
മാലിട്.
ലേറ്റായില്ലല്ലോ.
ഏ
അയ്യോ, പണി പാളിടാ. ഇതിപ്പോ ഇവിടുന്ന വന്നേ?
നമസ്കാരം.
ഒന്ന് മാറിയ പെങ്ങളെ, അല്ലെങ്കിൽ അവൻ എന്റെ ഭാര്യയുടെ അടുത്ത് വന്നിരിക്കും. മാറും. പണി തുടങ്ങി.
ഇതൊന്ന് പിടിച്ചു.
അത് വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഇരിക്കൂ ഇരിക്കൂ. ഭായിയോ ഓർ ബഹനോ.
അതാരാ?
സോറി. ബഹുമാനീയ അധ്യക്ഷ ശ്രീമതി ജമീല ആസിഫ്, വേദിയിലിരിക്കുന്ന എന്റെ സഹപ്രവർത്തകരെ, എനിക്ക് പ്രിയപ്പെട്ട എന്റെ നാട്ടുകാരെ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. എത്രയോ വർഷങ്ങളായുള്ള നമ്മുടെ ആവശ്യം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ഇത്രയും മനോഹരമായ സ്വീകരണം എനിക്ക് വേണ്ടി ഒരുക്കിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാം.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ. സത്യം.
സത്യത്തിൽ ഇങ്ങനൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കാൻ കാരണക്കാരായത് രണ്ട് വ്യക്തിത്വങ്ങളാണ്. ആർക്കെങ്കിലും പറയാവോ അതാരൊക്കെയാണ്?
ആരാ?
നിന്റെ തന്തയും തള്ളി.
അതെ, ബഹുമാന്യയായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷോളിയും വൈസ് പ്രസിഡന്റ് ശ്രീമാൻ ജോസുമാണ് ആ രണ്ട് മഹത് വ്യക്തിത്വങ്ങൾ.
ഇന്നലെ വരെ ജോസിനെ തല്ലിക്കൊന്നാലേ ഈ നാട് നന്നാവുള്ളൂ എന്ന് പറഞ്ഞു നടന്ന ആളാ. ഇവരിതെന്നാ പറ്റിയതാ?
പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ കുറെ നാളുകളായി ശ്രീമതി ഷോളി ജോസും
ഏ,
ശ്രീമതി ഷോളി മാത്യുവും ശ്രീമാൻ ജോസും ഈ ഒരു പദ്ധതി നടത്തി തരണമെന്ന ആവശ്യവുമായി പലതവണ എന്നെ വന്ന് കാണുകയുണ്ടായി. മർമ്മപ്രധാനമായ പല രഹസ്യങ്ങളും ഞാൻ പ്രസിഡന്റുമായി പങ്കുവച്ചു.
ആ
അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഡൽഹിയിൽ വെച്ച് ഗ്രാമവികസന മന്ത്രി ശർമാജിയുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിക്കുകയും അനുകൂലമായൊരു തീരുമാനം നേടിയെടുക്കുകയും ചെയ്തത്.
ശർമാജിയെ കണ്ടിറങ്ങിയ ഉടൻ തന്നെ ഞാൻ ജോസിനെ വിളിച്ച് ഈ സന്തോഷ വാർത്ത അറിയിക്കുകയുണ്ടായി. അല്ലേ ജോസേ? അതെ. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പ്രസിഡന്റിനെയും ജോസിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഞ്ചായത്തിനോട് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇവിടുത്തെ ആവശ്യങ്ങൾ എന്നെക്കാളും നന്നായിട്ട് അറിയാവുന്നത് ലോക്കൽ നേതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്കാണ്. അതുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് പഠിക്കണം. ജനങ്ങളുമായി തുറന്ന ചർച്ചകൾ വേണം. എന്നിട്ട് എന്നെ ഒന്ന് കാണണം. ഓക്കെ, ന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാനുണ്ടാവും കൂടെ. ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതിനുവേണ്ടി നിങ്ങളിൽ ഒരുവനായി നിങ്ങളോടൊപ്പം ഇതുവരെ എന്ന പോലെ എന്നും ഞാനുണ്ടാവും. ഈ വിഷയങ്ങളിൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരാണ് നമ്മുടെ ജോസും പ്രസിഡന്റുമൊക്കെ.
ഞാൻ സംസാരിച്ചോളാം.
പക്ഷേ ഞാൻ സംസാരിച്ചതിൽ കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് സംസാരിക്കാനില്ലാത്തതുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീമതി ജമീല ആസിഫിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അറിയിക്കാതെ ചെയ്യാമോ?
അറിയിക്കാതെ ചെയ്യാമോ?
കഞ്ഞിയും പയറും ഞങ്ങൾക്ക്.
പ്രതിപക്ഷത്തെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് മണിയാനി കുട്ടിച്ചന്റെ നേതൃത്വത്തിൽ കുഞ്ഞുമോനും കൂട്ടരും പഞ്ചായത്തിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുക.
അതിനവിടുന്ന് ആരും ഇല്ലല്ലോ.
അതിനവർക്ക് ആള് വേണമെന്നില്ല.
അവന്മാരങ്ങനെ കുറെ നാറികൾ.
ദേ വരുന്ന ഇതിലൊന്നിലും പെടാത്തൊരു സാധനം വെള്ളിമൂങ്ങ.
നമസ്കാരം.
നമുക്ക് തീറ്റടിക്കാം.
എന്നാ പിന്നെ അങ്ങനെയാ.
എന്നാന്നോ?
ഹലോ ഗോപി. സ്വാമിയോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, ഇന്നലെ ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നേ. ഓഹോ, ഇപ്പൊ എത്തിയുള്ളൂ. ഒരു ഉദ്ഘാടനം. ആ, അങ്ങനെ വിട്ടാ ശരിയാവല്ലോ. ആഹാ, ആ, അപ്പൊ ശരി. നീ വരുന്നില്ലടാ?
പിന്നെ
പുറകിലോട്ട് കയറ്, അടുത്തൊന്നും വണ്ടിയില്ല. പോയേക്കാം.
എവിടെയായിരുന്നു യാത്ര?
ഡൽഹിയിലെ ഒരു കേന്ദ്ര കമ്മിറ്റി ഉണ്ടായിരുന്നേ.
ഉടനെങ്ങാനും മന്ത്രിയാവോ മാമച്ച?
മാമച്ച പൈസ നാണല്ലാത്ത.
വേണ്ട, നീ വെച്ചോ.
അതൊക്കെ നമുക്ക് പിന്നെ പറക്കാം. ദേ ജോസിനുണ്ട് നല്ലൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
എന്നാടാ?
വാ കാണിച്ചു തരാം. ആ, മുറ്റമടിക്കായിരിക്കും അല്ലേ?
അല്ല, പൊറോട്ട അടിക്കുക. എന്തൊക്കെ അറിയണവന്.
മുറ്റമടിക്കുന്ന പോലെ തോന്നി.
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഒന്ന് പോടോർന്ന്.
അപ്പഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിയതേട്ടാ. ജോസിന് ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ.
പ്രസിഡന്റിനെ വിവരം അറിയിച്ചായിരുന്നോ?
ഞാനിതെങ്ങനെ പ്രസിഡന്റിനോട് പറയുന്നു?
ആൾക്കാർ കൂടുന്നതിന് മുമ്പ് എന്നാങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യ് ജോസേ.
ഏതായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കവലയിൽ ആദ്യമാ.
എന്ത്?
ഫ്ലസ്കേ.
ഏ?
ഫ്ലസ്കേ.
ഇവിടെ എന്താ ആൾക്കൂട്ടം? ദേ ജോസിനെ വളഞ്ഞു വെച്ചേക്കണം.
നമസ്കാരം.
എന്താ ഇവിടെ ഒരാൾക്കൂട്ടം? കർത്താവേ, മാമച്ചൻ ചത്തോ?
കൈവിട് കൈവിട്.
പുള്ളിക്ക് എന്നാ പറ്റിയതാ?
നെഞ്ചുവേനായിരുന്നു.
നഷ്ടം.
ഇയാൾക്കൊരു ചെറുക്കല്ലേ ചാപ്പി.
അവൻ എവിടെയെന്ന് ആർക്കറിയാം. പണ്ട് കുഞ്ഞുട്ടിയുടെ റേഡിയോ അടിച്ചോണ്ട് പോയതാ.
എത്ര മണിക്ക് എടുക്കും?
ജോസേ.
വേഗം വാടാ.
പെട്ടിയിലൊരു കണ്ണു വേണേ.
പെട്ടിയിലല്ല, നിന്റെ അടുത്താ കണ്ണു വേണ്ടത്.
പോയി എടുക്കണോ?
ജോസ് വീണ്ടും ആസായി.
അയ്യോ, നമ്മുടെ റീത്ത്.
വേറെന്തോ വലുത് വരാനിരുന്ന. വേണ്ട, എനിക്കണ്ട.
ശരി, വേ ആ പത്രാഫീസിൽ കൊണ്ട് കൊടുക്ക. ചെല്ലു.
ജോസേ, വന്നേ. ചാർലി അറിയിച്ചോ?
ഇല്ല, എവിടെയാന്നും കൊണ്ടാ.
അടക്കപ്പെടാന്നാ പറഞ്ഞേ.
10 മണിക്ക് അച്ഛനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യ്, അച്ഛനെ വിളിച്ച് അടക്ക് വൈകിട്ടത്തേക്കാക്കാൻ പറ. ചാർലി ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അല്ലേ പിന്നെ നാട്ടുകാരാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? നാലഞ്ച് കസേര ഇറക്കിയിട്ട് ടാർപ്പായം വലിച്ചേറ്റിട്ട് സോഡ കുടിക്കാൻ ആർക്കും പറ്റും. അച്ഛനോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ശരി.
അതെ, നിങ്ങളിത് ആരെ വിളിക്കുന്നത്?
അച്ഛനെ. അടക്കിന്റെ സമയം മാറ്റാൻ പറഞ്ഞു മാമച്ചൻ.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങോന്നേ, സോഡ കുടിക്കാം വാ.
എന്തിനാ 30 രൂപ കൊടുക്കാൻ പോയത്? പിടിപ്പില്ലാത്ത മനുഷ്യൻ.
നിങ്ങൾ അവരെന്നെ
ഞാനൊന്നും ചെയ്തില്ല.
ഏതാ ഈ സാധനം?
പെങ്ങളാ.
എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ ഏട്ടായി.
ഈ തള്ള എന്താണ് ഈ പറയണത്? അവരെ കൂടി കൊണ്ടുപോകാൻ പുള്ളി എന്താ വീകാലാണ്ടി ടൂർ പോവാണോ? ശരിക്കൊന്നും വേണ്ട, കണ്ടു പഠിച്ചു കിടപ്പ് അടുത്ത് തന്നെ കിടക്കണ്ടതാ.
പോടാ.
എല്ലാം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞാണ് നേരത്തെ ഇങ്ങ്
ഒരു മനുഷ്യനില്ല ഇവിടെ. അതെ.
പോയേക്കാം.
റിവേഴ്സ് പോണ.
എന്നാടാ അതൊക്കെ?
മാമച്ചൻ തന്നെ ആദ്യം റീത്ത് വെക്കണം എന്നുള്ളതുകൊണ്ടാ ആരും അറിയിക്കാതെ നൂറെ നൂറ് ലൈറ്റ് ഇട്ട് വരുന്ന വഴിയാ. എന്നാ ഇവിടെ കൊണ്ടുപോയി.
നിന്റെ നെഞ്ചത്തോട്ട് വെച്ചിട്ടാ കല്ലറ കയറി കിടക്ക്.
ആ
എടാ, അച്ഛൻ എന്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോ ഞാൻ ഒന്ന് ഊപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ദൈവം മറ്റേടത്ത പരിപാടി കാണിക്കരുത്. ഇല്ലാത്ത കാശ് മുടക്കി ഈ റീത്ത് വാങ്ങാൻ പിന്നെ എനിക്ക് പ്രാന്താണോ?
അപ്പൊ റീത്ത് മേടിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഇതൊരു 50 രൂപയ്ക്ക് ചാർജ് ചെയ്യാൻ പറഞ്ഞാൽ നിന്റെ കയ്യിലില്ല. ഏതായി പേടകം?
മേടിച്ചോണ്ട് വരുന്ന വഴിയാ. നല്ല കണ്ടീഷൻ, 84 മോഡല്, പോരാത്തതിന് ഫാൻസി നമ്പർ 1866.
കണ്ടിട്ട് പുതിയ വണ്ടിമാരുണ്ടല്ലോ.
അതെ, ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്കിതൊന്ന് വെഞ്ചരിച്ചാലോ?
ആദ്യം ഇത് സഞ്ചരിക്കോ നോക്ക്, എന്നിട്ട് വെഞ്ചരിക്കാം.
ഇത് മാമച്ചൻ കേറ്.
സെപ്റ്റിക് ആവോടാ
നിങ്ങക്കാ? അതെ, ഇതന്നെ
സൂക്ഷിച്ചു വെച്ചേക്കാം, ഏതെങ്കിലും നാറ് ചാവാതിരിക്കേല. ഇതും തള്ളേണ്ടി വരുമോ?
ഇപ്പൊ ശരിയായി തരാം.
നല്ല കണ്ടീഷനാണല്ലോ.
അതെ.
ഏതാടാ കൊച്ച്?
ആ, എനിക്കൊന്നും അറിയില്ല.
ഇത്രയൊക്കെ സൗന്ദര്യം ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ.
അത് തീരെ കുറഞ്ഞു പോയല്ലോ മാമച്ച. നിങ്ങൾ ആള് കുഴപ്പാട്ടോ. മാമച്ച ഡൽഹി പോകുന്ന കാര്യം
നോക്കാടോവേ.
ഈ പറച്ചില് മാത്രമേ ഉള്ളൂ, എന്നിട്ടുള്ള അടിമപ്പണി.
അപ്പൊ നിന്നെ കോഴിക്കോട് കൊണ്ടുപോയതോ?
ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
പിന്നെ ആര് പറയും?
ഒരു വെയിലത്ത് കോഴിക്കോട് ടൗണിലൂടെ 4, 3 7 പേരുടെ ജാഥ നിങ്ങൾ മാന്യനായിട്ട് ജീപ്പേല്. ചിരിക്കല്ലേ?
മാത്തച്ചൻ വലിയ ചതിയാ ചെയ്തത്.
എന്താടാ?
ആ മകൻ വന്നിട്ട് മരിച്ചാ മതിയായിരുന്നു.
അയ്യോ, അതിനവൻ ദുബായി ജോലിക്ക് പോയതല്ല, 12-ാം വയസ്സിൽ ഒളിച്ചോടി പോയതാ. വെറുതെ അല്ലേ പ്രതിപക്ഷമായി പോയത്.
കുട്ടിക്കാ
വന്നല്ല
കുഞ്ഞുട്ടിയെ, ഒരരച്ചായ. എല്ലാരും കൂടി ആരവിട്ടം പറഞ്ഞോണ്ടിരിക്കുക.
ഞങ്ങൾ ആ ചത്തുപോയ മാത്തച്ഛന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുവായിരുന്നേ.
കുഞ്ഞുട്ടിയെ, ഓരോ ദിവസം ചെല്ലും തോറുവേ വട ചെറുതായി ചെറുതായി കല്യാണമോതിരം പോലെ ആയല്ലോ.
വട ചെറുതാവുന്ന എല്ലാവരും ശ്രദ്ധിക്കാവൂ, അതിലെ തുള വലുതാവുന്ന ആരും ശ്രദ്ധിക്കരുത് കേട്ടോ.
പറഞ്ഞ പോലെ ശരിയാണല്ല. ഇത് കണ്ട
ഞാൻ ഇറങ്ങിയേക്കുവാ, പറ്റില്ല എഴുതിയേര്.
ഓ,
ഇയാൾക്ക് ഇവിടെ വന്ന് ചായ കുടിക്കുന്ന വല്ല കാര്യമുണ്ടോ? നല്ല ഒന്നാം തരം ഒരു മെമ്പർ നോക്കി ഉണ്ടായിരുന്നതാ. അതാ കൊല്ലന്റെ കൂടെ ഒളിച്ചോടി പോയില്ലേ.
അവളല്ലേലും പണ്ടേ ഒരു ഇളക്കക്കാരിയാ.
അവൾ എന്റെ അടുത്ത് എത്ര തവണ കൊഞ്ചാൻ വന്നിരിക്കുന്നു. അവനൊരു സാധുവാണെന്നേ.
പക്ഷെ ഞാൻ അവനെ കുറ്റം പറയുള്ളൂ. ആണുങ്ങളായ ഒരു പിടിപ്പ് വേണം. ആണുങ്ങൾക്ക് പിടിപ്പില്ലെങ്കിലേ ആരെങ്കിലും വന്ന് കണ്ണും കൈയും കാണിച്ചാ ഭാര്യ ഇറങ്ങി അവന്റെ കൂടെ അങ്ങ് പോകും.
അത് ശരിയാ.
അതൊക്കെ എന്റെ ഭാര്യ. സുഹൃത്തുക്കളെ, വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാണ്ടല്ല അവളുടെ മുഖത്തിന്റെ പകുതിയേ കാണൂ.
ഇറങ്ങി ഇറങ്ങി, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഗട്ടറിൽ ചാടിയപ്പോ ഒന്ന് ഇടിച്ച്.
ബാക്കി പകുതി ജോസിന്റെ പുറത്തായിരിക്കും അല്ലേടാ കൊച്ചാപ്പി?
ദേ ആവശ്യമില്ലാത്ത പറഞ്ഞ ഒരു കുത്തിയാൻ കുത്തൂട്ടാ.
ലാൽ സലാം.
ലാൽസലാം നിന്റെ അപ്പൻ.
കടുപ്പത്തിലൊരു ചായ.
എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളവും.
ആ, നല്ലോണം തിളപ്പിക്കാതായിക്കോട്ടെ.
ഇതിലിപ്പോ ഇത്ര ചിരിക്കാൻ എന്നാ ഉള്ളത്?
ജോസ് എങ്ങോട്ടാ യാത്ര?
പഞ്ചായത്തിൽ കുറച്ച് പരിപാടിയുണ്ട്. ആ, ചായ ഇപ്പൊ എടുക്കണ്ടേ?
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ജോസ് വികസിപ്പിക്കുന്നുണ്ടല്ലോ.
ജോസിന്റെ കൂടെ ഇതാരാ?
നമ്മുടെ റോഡ് കോൺട്രാക്ടർ അല്ലേ അത്? ഇതെന്തോ കിൽപ്പത്തിരിയാണ്.
മാമച്ചനിട്ടുള്ള വല്ല പണിയായിരിക്കും.
ഏയ്, ജോസിനിട്ടുള്ളതാണെന്ന് പറ. സാധാരണ മാമച്ചനിട്ട് വെക്കുന്ന പണിയെല്ലാം അവന് തന്നെയല്ലേ കിട്ടാറുള്ളത്.
ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ. ഇനി അവൻ വീടെങ്ങാനും വിറ്റോ? അമ്മച്ചി ഇതുവരെ കിടന്നില്ലേ? ഇതെന്നാ പറ്റി?
ഏയ്,
അമ്മച്ചി എന്നത്തിനാ കരയുന്നേ?
ഞാനൊന്നും കരഞ്ഞൊന്നുമില്ല.
ഓ, ചിരിക്കുമായിരുന്നു. അവരെന്തേ?
അവിടെ വീട്ടിൽ പോയി. കൊച്ചു പറഞ്ഞു മറ്റന്നാളെ വരത്തുള്ളന്ന്. നീ എന്താ തീരുമാനിച്ചത്?
അവന് വേണ്ടടുത്തൊരു 10 സെന്റ് സ്ഥലവും വരെ വയ്ക്കാനുള്ള കാശും കൊടുക്കാം. അല്ല എന്നാ ഞാനാ
പിള്ളാരെ കൊണ്ടുപോകല്ലെന്ന് ഓർക്കുമ്പോഴാ.
മക്കളെ കൊണ്ടുപോയി ഇങ്ങനെ മൂക്കളെ ചീറ്റിക്കളഞ്ഞിട്ട് എന്നാ കാര്യം? എന്റെ പൊന്നമ്മച്ചി ഒന്ന് കരയാതിരി.
എടാ മാമച്ച, കല്യാണക്കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും ഉണ്ടാകുകയല്ല.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
ഞാൻ കഞ്ഞി വിളമ്പും.
അയ്യോ, കഞ്ഞി വിളമ്പ മുമ്പ് ആ കൈയൊന്ന് കഴുകിയേരെ.
ഓടാ മാറി.
തുടങ്ങി പ്രയോഗം. ഇതൊരുമാതിരി ഗവൺമെന്റ് ആസ്പത്രി കിടക്കുന്ന മാതിരിയായി. കിട്ടുന്ന കാശിന് വീടും പറമ്പും വിറ്റേച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുക. പാപ്പനാണ് പോലും കോപ്പൻ.
തൃണമൂൽ കോൺഗ്രസിന് വൻ നേട്ടം. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി ഇലക്ഷൻ കമ്മീഷൻ. പാചകവാതകത്തിന് പ്രതിമാസം 5 രൂപ കൂട്ടാൻ കേന്ദ്ര പെട്രോളിയം
Left right left right right left right left right right salute.
ഇതാരാ ചെഗുവേരയോ?
About 10.
നീ എന്നാടാ ഈ വേഷത്തില്?
അതെ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
ആണോ?
ഈ 11ാം പാർട്ടി കോൺഗ്രസിന്റെ കവാടത്തിന്റെ വാതിൽക്കൽ ഞാൻ ഇതേ ഡ്രസ്സിൽ ഇങ്ങനെ വെട്ടി വേർത്ത് നിൽക്കുമ്പോഴാണ് ഞാനും അവളും തമ്മിൽ ആദ്യമായിട്ട് കണ്ടത്. അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. അതിന്റെ ഒരു ഇതാണിത്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, അടിപൊളി.
Thank you.
President അല്ലേ?
പ്രസിഡന്റായി വാ, കേറി വാ.
ആ, എല്ലാരും മാമച്ചനോ?
ആ ഓ, പ്രസിഡന്റിനെ ഒന്ന് കാണാമെന്നാ.
എന്നാ ഈ രാവിലെ? ആ, ദേ പോയി ചായ എടുത്തേ.
ഞാനാ
ഓ, ചായ ഒന്നും വേണ്ടെന്നേ.
ഓ, അതിവിടെ പതിവാന്നേ.
വേണ്ടെന്ന് പറഞ്ഞല്ലേ?
ചെല്ല്.
അതെന്നാ പ്രസിഡന്റ്, എന്റെ പറമ്പിന് മുമ്പിലുള്ളത് വഴിയല്ലേ? അതോ ഞാൻ ഈ പഞ്ചായത്തുകാരനല്ലേ? അത്രയുടെ മാത്രം ഒഴിവാക്കിയിട്ട് ഒരു ടാറിങ്.
അത് മാമച്ച, അത് രണ്ട് പദ്ധതിയാ.
ആന്നോ? കേക്കട്ടെ.
ചായ കാപ്പി?
ഇതാണോ രണ്ട് പദ്ധതി?
അയ്യോ അതല്ല, കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ വേണ്ടേന്ന്.
കാപ്പി തന്നെ ആയിക്കോട്ടെ.
ദേ ഇപ്പൊ ക്ലിയറായി. അല്ലെ ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി പോയനെ. ആ അപ്പൊ ചായയല്ലേ?
അതായത് മാമച്ച, തുണ്ടിപ്പടിന്ന് മുകളിലോട്ട് ഒരു 200 മീറ്റർ, പിന്നെ ആലിംഗത്താഴത്തിന്റെ വീടിന്റെ അവിടുന്ന് താഴോട്ട് ഒരു 600 മീറ്റർ.
അതൊരു പ്രത്യേകതരം പദ്ധതിയാണല്ലോ. ഇതിനിടയ്ക്ക് എന്റെ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ, അതും 100 മീറ്റർ. ഒരു കാര്യം ചെയ്യും, തൽക്കാലം രണ്ടും കൂടെ ലയിപ്പിച്ച് ഒരു സിംഗിൾ പദ്ധതിയായിട്ട് അങ്ങ് ചെയ്യും.
ആ, അത് നടക്കുകയല്ല മാമച്ച. മാമച്ചൻ അറിയാത്ത കുറെ പ്രോബ്ലംസ് വേറെ ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാ പ്രസിഡന്റ് അറിയാത്ത വേറെ ചില പ്രോബ്ലംസ് ഉണ്ട്, പറയട്ടെ?
ഷുഗർ ഉണ്ടോ? അല്ല ചായക്ക് മധുരം വേണോന്ന്.
ഓ, എന്റെ കൊച്ചേട്ടാ, വേണ്ടെങ്കി വേണ്ടെന്ന് പറയും.
അല്ല സാധാരണ നിന്നെ കാണാൻ മുന്നേ അവർക്ക് ഇച്ചിരി പഞ്ചാരയുടെ കംപ്ലൈന്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ പഞ്ചാര വേണോല്ലേ? ഇട്ട് തരാം കേട്ടാ. ആ
മാമച്ചൻ എന്നാ പറഞ്ഞു വരുന്നേ?
ഏയ് ഒന്നുമില്ലെന്നേ. നമ്മുടെ കാർത്തികപുരത്തെ മെഡിക്കൽ സ്റ്റോറിന്റെ ലൈസൻസ് ഇപ്പോഴും പ്രസിഡന്റ് പേരിലല്ലേ?
ആണോ?
ആണെന്നാ തോന്നുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് സമയത്ത് വരണാധികാരിക്ക് കൊടുത്ത സ്വത്ത് വിവരത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതാ നോക്കിക്കേ,
മാമച്ചനിത് എവിടുന്ന് കിട്ടിയതാ?
വിവരാവകാശം.
ഇത് കാണിച്ചെന്നെ വരട്ടാൻ നോക്ക. തല പോകുന്ന കാര്യമൊന്നും അല്ലല്ലോ.
ഓ, തലയൊന്നും പോവുകയല്ല. പക്ഷെ ഈ പ്രസിഡന്റ് പണി അങ്ങ് പോകും. പുത്തി ജോസിന്റെ ആന്ന് എനിക്കറിയാം. ജോസിനോട് പറഞ്ഞേരെ. ഞാനെന്നാ ഇറങ്ങിക്കുക.
ഏ മാമച്ച, അതെന്നാ പോക്കെ പോണത്?
ആ,
കാപ്പി കുടി.
നല്ല കാപ്പി.
അതിന് കുടിച്ചില്ലല്ലോ.
അതുകൊണ്ടാ ഇതിലും കടുപ്പത്തിലൊന്ന് ഞാൻ നിന്റെ പെമ്പർനോത്തിക്ക് വെച്ചിട്ടുണ്ട്, പറഞ്ഞേരെ.
ഏ
വോളണ്ടിയർ മോനെ.